അപ്പോൾ മൊത്തം ഒന്ന് കറങ്ങി വന്നാലോ എന്ന് വിചാരിക്കുക കേട്ടാ. ടൗണ് മൊത്തം ഒന്ന് കറങ്ങിയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്നുള്ള എന്താ അഭിപ്രായം?
ഒട്ടക ഇറച്ചി കഴിക്കണത് ഭയങ്കര ആഗ്രഹമുണ്ട്, അത് നടക്കുമോ നോക്കട്ടെ. ഷാർജയിലെ മലയാളി റെസ്റ്റോറൻറ്റിൽ കയറി ചായ കുടിക്കണം.
55 ഡിഗ്രി ചൂടായാലും പ്രശ്നമില്ല, എന്തായാലും പ്രശ്നമില്ല. ഇങ്ങനെ അധ്വാനിക്കുന്ന കുറച്ച് ജനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ തോട്ടം തൊഴിലാളികളാണ്. ഇവിടെയുള്ള ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് അതിനെ നനച്ച് പരിപാലിച്ച് വരുന്ന ടീമുകളായത്. എന്താ ചെയ്യുക? ഭൂരിഭാഗം ആളുകളും AC റൂമിലിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ
കുറച്ച് ആളുകൾ ഇതുപോലെ വർക്ക് ചെയ്യുന്നുണ്ട്.
ടാക്സ് പ്രശ്നത്തിൽ DQൻ്റെ പൊക്കിയ വണ്ടി ഇതേ വണ്ടിയാണ്. ദുൽഖർ സൽമാൻ.
ഇതുപോലെയുള്ള മലയാളികളും നേപ്പാളികളും ബംഗാളികളുമായ ഒരുപാട് തൊഴിലാളികളുടെ കഠിന പ്രയത്നമാണ് ഈ ഒരു പച്ചപ്പിന് കാരണം. എന്തായാലും അടിപൊളിയായിട്ട് അവരത് മെയിന്റനൻസ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഷാർജയിലെ റോഡുകൾ ഫുള്ള് നിരപ്പായ റോഡുകളല്ല, കയറ്റം ഇറക്കമൊക്കെയുള്ള റോഡുകളാണ്. ഇതിപ്പോൾ നമ്മൾ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിലാണ് റോഡുള്ളത്. അവിടെ നിന്ന് പിന്നെ ഇറങ്ങിയിട്ട് അടുത്ത പാലം. അതുപോലെ റോഡുകളുടെ കാര്യത്തിൽ ഇവിടെ അടിപൊളിയാണ് കേട്ടോ. സൂപ്പറായിട്ട് മേലെയും താഴെയും എല്ലാം വളഞ്ഞും പുളഞ്ഞും ഒരുപാട് ബ്രിഡ്ജുകൾ, അതിന് പുറമേ ഇതുപോലെയുള്ള ടണലുകൾ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ആകാശക്കാഴ്ച പറയണ്ടല്ലോ, നിരന്തരം ഫ്ലൈറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറന്ന് കളിക്കുകയാണ്.
ഹോട്ടലുണ്ട് ഇവിടെ. നമ്മളെ പാലക്കാടുകാരൻ അഫ്സൽ.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങളുമായിട്ട് പരിചയമുള്ള അവനാണ്. അവൻ്റെ റെസ്റ്റോറൻ്റാണ് ഇത്. കാരണം അവനവിടെ സ്റ്റാഫാണ്.
ഇതാ പോന്ന്, അതാ കെട്ടും മുട്ടെടുത്ത് പോകുന്ന കേട്ടാ. ആരാ പാർസലിന് കൊണ്ടുപോകാണ്. ഇല്ല, സീറ്റില്ല. അയില മുളയിട്ടതും പൊറോട്ടയല്ലേ? അതൊന്ന് നോക്കാം. എന്നാ അയാളെ മാറ്റിയിട്ടുണ്ടാവും ചിലപ്പോൾ. അയില പീസ്. ഗൾഫിൽ വന്നാൽ സാജി എന്ത് ഭക്ഷണം കിട്ടൂലേ? അതെ. നമ്മളെ
ഹായ്, എന്തല്ല ഭണ്ഡാരി?
ആ ഒരായി പറഞ്ഞ അതെ സാധനം ഇതാ ഇയാള് കണ്ട, ഇതാ ഇങ്ങനെ ഇത് എപ്പം നോക്കിയാലും കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ചിട്ട് ഈ സത്യപ്രതിജ്ഞ ചെയ്യല പണി.
മൂന്ന് ജഗ്ഗെല്ലാം ഒരുമിച്ച് എടുത്തോണ്ട് വരുന്നത്.
ആ അതെല്ലാം അങ്ങനെ തന്നെ.
അതെല്ലാം വൈറലാക്കി.
ഓന് ആള് സജീവമായിട്ടുള്ള പ്രവർത്തകനാട്ടോ ഇവിടുത്തെ, ഭയങ്കര ആള്.
വരുന്നുണ്ട്. ഇയാളെ മുതലാളി കേട്ടോ, ഇവിടുത്തെ കടന്റെ. ഞാൻ പോന്നു. സൂപ്പറല്ലേ, മാഷാ, അടിപൊളി. നല്ല നാട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ കഴിക്കാം, അതന്നെ.
ഫിറോസ് ചുട്ടിപ്പാറിന്റെ കട്ടുള്ള ഒരു ബംഗാളിയാണ് ഇത്.
തരാം. Hi hi bye hi. Okay, എന്നാ പിന്നെ പോട്ടെ, ഇൻഷാ അല്ലാ. എല്ലാം പറഞ്ഞ പോലെ. ഓക്കെ
ഓക്കെ, വേറെ ഒന്നുമില്ല.
ആ ഓക്കെ.
അല്ല, അന്വേഷണം.
അടി നല്ല കറിയെല്ലാം എന്താ മാഷാ സാറിന് ഓന്റെ ചിരിയുണ്ട്, അത് പറയുന്നേരം.
സ്പെഷ്യൽ
ഓക്കെ, ഇൻഷാ അല്ലാ. ഇത് ഷാർജയിലെ ഫിഷ് മാർക്കറ്റാണ്. അപ്പോൾ അവിടെയാണുള്ളത്. കണ്ടമാനം വാഹനങ്ങളുണ്ട് കേട്ടാ, ഫുള്ള് തിരക്കാണ് എല്ലാ സമയവും.
അപ്പോൾ ഫ്രണ്ട്സ്, മാസങ്ങൾ ദിവസങ്ങളായും ദിവസങ്ങൾ മണിക്കൂറായും കഴിഞ്ഞു പോകുന്നത് പോലെ തോന്നുന്നത് കൊണ്ട് ദിവസം പെട്ടെന്നങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയായി. ഞങ്ങളിപ്പോൾ ഈ ഒരു പുഴക്കരയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഒരുപാട് നല്ല നല്ല ബോട്ടുകളുണ്ട്, ക്രൂയിസ് ബോട്ടുകൾ, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് സംഗതികൾ ഇങ്ങനെ നങ്കൂരമിട്ടിരിക്കുന്നു ഈ പുഴക്കരയിൽ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ ദുബായി പോയിട്ട് അവിടെ പോയിട്ട് ഒട്ടക ഇറച്ചി കഴിക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും അവിടെ എത്തട്ടെ.
ഷാർജയിലെ നെസ്റ്റോ. അങ്ങനെ കറങ്ങി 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 ഇവിടെ എത്തി കേട്ടാ, ദുബൈയിലെത്തി. അപ്പോൾ ഇവിടുന്ന് സൈത്തൂൻ ഹോട്ടലിൽ കയറിയിട്ട് ഒട്ടകിറച്ചി കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ വന്നിട്ട് അറബികളുടെ നാട്ടിൽ വന്നിട്ട് ഒട്ടകിറച്ചി കഴിച്ചിട്ടില്ല, അതൊരു ശരിയില്ല.
അന്ന് സജി റാന്തല, ആ റാന്തൽ വിളക്കാണ് കേട്ടോ അങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടെയൊക്കെ ആളിങ്ങനെ ഭക്ഷണം കഴിച്ചോണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ, AC ഒക്കെ ആയിട്ട് നല്ല സൈത്തൂൻ.
Yes, camel roast.
ഒട്ടകറച്ചി ബിസ്മില്ലാ. ഒട്ടകറച്ചി ബിസ്മില്ലാ.
കഴിച്ചു.
പീസൊന്നും ഇല്ലേ? എല്ല് മാത്രമല്ലേ?
ഇതിലൊന്നും കാണുന്നില്ല, എല്ല് മാത്രം അവിടെ. എടാ അടിപൊളിയാ.
നല്ല ചൂടുണ്ട്. ഇല്ല.
അതെടാ.
ശരിക്കും ബീഫ് പോലെ തന്നെയല്ല, പക്ഷേ ഭയങ്കര ഉറപ്പാണ് ഇറച്ചി. ഭയങ്കര ഉറപ്പുള്ള ഇറച്ചിയാണ് അല്ലേ?
ഭയങ്കര ഉറപ്പാ. ഇത് നല്ല താറാവ് റോസ്റ്റ് ഉണ്ട്.
എന്തായാലും അറബി നാട്ടിൽ വന്നിട്ട് ഒട്ടക ഇറച്ചി കഴിച്ചിട്ടില്ല, അതൊരു ശരിയില്ലല്ലോ. എന്തായാലും കഴിക്കുക, സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല റോസ്റ്റാണ്. ഇതാ.
വയസ്സായ ഒട്ടകാന്ന് തോന്നുന്നു, വയസ്സൻ ഒട്ടകം, ഇളയതല്ല.
ഏത് മൂത്ത ഇങ്ങനെ വറുപ്പം തന്നെയായിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ കഴിക്കട്ടെ. ഒട്ടകർച്ചി സൂപ്പറായിരുന്നു, കഴിച്ച അടിപൊളി തന്നെ. മാഷാ അല്ലാ അല്ലേ സാജി?
സൂപ്പർ സൂപ്പർ, അടിപൊളി.
അടിപൊളിയല്ലേ? ഓ അതന്നെ, വേറെ പ്രശ്നമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ട്.
കുറച്ച് ഉറപ്പുണ്ട് നല്ലു, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
by.